ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണധർമ്മം അർത്ഥവിവരണവും വ്യാഖ്യാനവും സ്വാമി മുക്താനന്ദ യതി. ശ്ലോകാലാപനം മാതാനിത്യചിന്മയി.
സംന്യാസം യഥാർത്ഥത്തിൽ വളർച്ചയുടെ പാരമ്യമാണ്. അതിന് ഇത്രയും 40-ലധികം ശ്ലോകങ്ങൾ അതിനു വേണ്ടിയിട്ട് ഗുരു വിനിയോഗിച്ചിട്ടുണ്ട്.
बिभेदि यस्मान्न कश्चित् അഭിജീവിഗതസ്മയാത് യതേരഭിഭയം തസ്യ ന കസ്മാദപി ജീവിനഃ.
കശ്ചിത് ജീവി അഭി, ഒരു ജീവിയും, ഗതസ്മയാദി യസ്മാത്, ഗർവറ്റ യാതൊരാളിൽ നിന്ന്, തസ്യ യദേഹേ അഭി, ആ യതിക്കും, കസ്മാദപി ജീവിനഹ ഭയം ന, ഒരു ജീവിയിൽ നിന്നും ഭയമുണ്ടാകുന്നില്ല. അതായത് ഒരു സന്യാസി, ആ സന്യാസിയുടെ അകത്ത് നിന്ന് ഗർവ്, ഗർവെന്ന് വെച്ചാൽ അഹങ്കാരം പോയിപ്പോയിരിക്കുന്നു. നമ്മുടെ അകത്ത് നിന്ന് അഹങ്കാരം അങ്ങ് പോയി പോയി കഴിഞ്ഞാൽ ആ ആളാരും ഭയപ്പെടില്ല. പിന്നെ നമ്മൾ വാസ്തവത്തിൽ ഭയം വേണമെന്നല്ലേ ആഗ്രഹിക്കുന്നത്. നമ്മളെല്ലാവരും പേടിക്കണം. മീശക്കൊന്ന് ചുരുട്ടി താടിയുള്ളപ്പനെ പേടിയുള്ളൂ എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ആളുകൾ പേടിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ പോളിസി. പക്ഷേ ഇവിടെ ഗുരു പറയുന്നു, സന്യാസി അവൻ്റെ അഹങ്കാരത്തെ, ഗർവിനെ കളയണം. ഗർവ് പോയി കഴിഞ്ഞാൽ ആ വ്യക്തിയെ പിന്നെ ഒരു എറുമ്പ് പോലും പേടിക്കില്ല. ഒരു എറുമ്പിന് പോലും പേടിയുണ്ടാവില്ല വ്യക്തിനെ. എറുമ്പിന് മാത്രമല്ല, പുലിക്കും പേടിയുണ്ടാവില്ല, പാമ്പിനും പേടിയുണ്ടാവില്ല ആ വ്യക്തിയെ. പിന്നെ മാത്രമല്ല, വേറെ ഒരു പോസിറ്റീവ് സൈഡ് എന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് പുലീനെയും പേടിയുണ്ടാവില്ല, പാമ്പിനെയും പേടിയുണ്ടാവില്ല ഗർവ് പോയി കഴിഞ്ഞാൽ. അതാ ഗുരു പറയുന്നത്, കശ്ചിത് ജീവി അഭി ഗതസ്മയാദി യസ്മാത് ന ബിഭേദി, ഗർവറ്റ യാതൊരാളിൽ നിന്ന് ഒരു ജീവിക്കും ഭയം ഉണ്ടാകില്ല, ആ സന്യാസിക്കും ഒരു ജീവിയെയും ഭയം ഉണ്ടാകില്ല. ഭയമാണ് എല്ലാറ്റിൻ്റെ അടിസ്ഥാനം. ഭയമാണ് എല്ലാ ന്യൂനതകൾക്കും കാരണം. ഭയമാണ് ജീവിതത്തിൻ്റെ താളം തെറ്റിക്കുന്നത് തന്നെ. ഭയം എവിടെ നിന്ന് വരുന്നു യഥാർത്ഥത്തിൽ? ദ്വിതീയാത് വൈ ഭയം ഭവതി, രണ്ടാമത് ഒരു വസ്തു ഉണ്ട് എന്നുള്ള തോന്നലിൽ നിന്നാണ് ഭയം ഉണ്ടാകുന്നത്.
ഇപ്പോൾ നമ്മൾ ഈ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് ആരുമില്ലെങ്കിൽ, ആരുമില്ല, വേറെ ആരും ഇവിടെ ഇല്ല എന്ന് തോന്നുമ്പോൾ നമുക്ക് ഭയം ഉണ്ടാവില്ല. പക്ഷെ രാത്രി കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ഒരു കാൽപ്പെരുമാറ്റം പുറത്തേക്ക് ഇപ്പൊ പേടിയായി. കാരണം എന്താ? വേറെ ഒരു ആള് ഇവിടെ ഉണ്ട്, കാൽപ്പെരുമാറ്റം കേൾക്കുന്നു. ആ വ്യക്തി ശത്രുവാണ്, കള്ളനാണ്, തന്നിൽ നിന്ന് അന്യമാണ് എന്ന തോന്നലുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ഭയമുണ്ടാകും. അപ്പോഴാണ് നമ്മൾ പെട്ടെന്ന് തന്നെ ടോർച്ചടിച്ച് നോക്കുമ്പോൾ അത് മകനാണ് എന്ന് മനസ്സിലാകുന്നത്. അപ്പൊ സ്നേഹമായി, ആ പേടി പോയി. നമ്മിൽ നിന്ന് അന്യമല്ല അത്, അത് നമ്മുടെ തന്നെ ആളല്ലേ എന്ന് തോന്നുമ്പോൾ പേടി പോയി. പേടി എവിടെ നിന്നുണ്ടാകുന്നു? നമ്മിൽ നിന്ന് അന്യമായ ഒരാളാണെന്ന് അറിഞ്ഞാൽ. നമ്മുടേതാണെന്ന് അറിഞ്ഞാലോ പേടി പോയി. അപ്പൊ എല്ലാം നമ്മുടെയാണെന്നറിയുമ്പോൾ നമുക്ക് പേടിയുണ്ടാകില്ല. എല്ലാം നമ്മുടെ. അമേരിക്കയിൽ പോയാലും ഇംഗ്ലണ്ടിൽ പോയാലും യൂറോപ്പിൽ പോയാലും ആഫ്രിക്കയിൽ പോയാലും എല്ലാം നമ്മുടെ ആത്മാക്കൾ, നമ്മുടെ ആത്മാവാണ് എല്ലാം. എല്ലാവരും ആത്മസഹോദരരെന്നല്ലേ പറയുന്നത്, പിന്നെ എന്തിനു പേടിക്കണം? പക്ഷെ നമ്മളുടെ ഉള്ളിൽ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്, ഓ അവരെല്ലാം അന്യര്, അവർ വേറെ, അവർ വേറെയാണെന്ന് പറയും എല്ലാവരും. അങ്ങനെ അകറ്റി നിർത്താനാണ് പഠിപ്പിക്കുന്നത്. കുട്ടികളെയും നമ്മളങ്ങനെ പഠിപ്പിക്കുന്നത്. അവരന്യര്, സൂക്ഷിക്കണേ സൂക്ഷിക്കണേ എന്ന് പറയും. കുട്ടികളെ പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്, സൂക്ഷിക്കണേ. അങ്ങനെ ഭയപ്പെടുത്തും, ഭയത്തെ ജനിപ്പിക്കുക. എല്ലാ എഡ്യൂക്കേഷനും എല്ലാ വിദ്യാഭ്യാസവും ഭയത്തെ ജനിപ്പിക്കുകയാണ്. മക്കളെ, പെൺകുട്ടികളെ, ആൺകുട്ടികളൊക്കെ ഭയപ്പെടുത്തി ഭയപ്പെടുത്തി എല്ലാ ശത്രുക്കളാണ് ഈ ലോകത്ത്. അവർക്ക് പിന്നെ എങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയും? അവർക്ക് എങ്ങനെ സ്വസ്ഥത കിട്ടും? പിന്നെ സ്നേഹമാണ്. ഭയത്തിൽ നിന്ന് സ്നേഹത്തിലേക്ക് നമ്മൾ വളരണം. സ്നേഹമുള്ളപ്പോൾ നമ്മളെ ആരും ഉപദ്രവിക്കില്ല. സ്നേഹം എവിടെ ഉണ്ടാകുന്നു? ഗർവ് പോകുമ്പോൾ സ്നേഹം ഉണ്ടാകുന്നു. ഗർവ് പോകാതെ സ്നേഹം വരികയില്ല. ഗർവ് എന്നാൽ അഹങ്കാരം. അഹങ്കാരമുള്ളിടത്ത് സ്നേഹമില്ല, സ്നേഹമുള്ളിടത്ത് അഹങ്കാരമില്ല. രണ്ടിനും ഒരുമിച്ചിരിപ്പില്ല എന്ന് മനസ്സിലാക്കണം. വെളിച്ചത്തിനും ഇരുട്ടിനും ഒരുമിച്ചിരിപ്പില്ല. വെളിച്ചം വന്നാൽ ഇരുട്ട് പോകും, സ്നേഹം വന്നാൽ അഹങ്കാരം പോകും. അങ്ങനെ ഗർവ് പോയ ഒരു വ്യക്തി, സ്നേഹം വന്ന ഒരു വ്യക്തിയെ മറ്റ് ജീവികൾക്ക് ഭയമില്ല. ഈ വ്യക്തിക്കും മറ്റ് ജീവികളെയും ഭയമില്ല. കാരണം എന്താ? തന്നിൽ നിന്ന് അന്യമല്ലാതെ അവൻ എല്ലാറ്റിനെയും കാണുന്നു. അങ്ങനെ കാണാൻ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത് സന്യാസിയെ കൊണ്ട്. അപ്പൊ സന്യാസിക്ക് എന്ത് കഴിയുന്നു? സന്യാസിക്ക് എന്താ കഴിയേണ്ടത്? അന്യത്വം പാടില്ല, എലിയനേഷൻ, അന്യവൽക്കരണം പാടില്ല. അവൻ മുതലാളി, ഞാൻ തൊഴിലാളി എന്ന് പറയാൻ പാടില്ല സന്യാസി. ആ ലാംഗ്വേജ് അത് വേറെ, അത് ഭാഷ വേറെ. ഒന്നും വ്യവച്ഛേദിക്കാനോ വേർപ്പെടുത്താനോ പിളർത്താനോ പാടില്ല. അവനാണ് ഞാൻ പെണ്ണ് എന്ന് സന്യാസി പറയാൻ പാടില്ല. ആ വിഭാഗീയത സന്യാസിയുടെ ഉള്ളിൽ ഉണ്ടാകാൻ പാടില്ല. യഥാർത്ഥ സന്യാസി ലിംഗഭേദങ്ങൾ പോലും ഇല്ലാത്ത വ്യക്തിയാണ് യഥാർത്ഥ സന്യാസി. സ്ത്രീ എന്നോ പുരുഷനെന്നോ ഉള്ള ഭേദബുദ്ധി ഒരു സന്യാസിയിൽ പാടില്ല. അപ്പൊ സന്യാസത്തിന്റെ മഹനീയമായ തലത്തിൽ വിഭാഗീയതയില്ല, വേറ്റുമയില്ല, ഡിഫറൻസിയേഷനില്ല. ഞാൻ ആരെന്ന് പോലും സന്യാസി പറയില്ല. I am a man, I am a woman എന്ന് പറയുമ്പോൾ പോലും അദ്ദേഹം സന്യാസിയല്ല. ഞാൻ പുരുഷനാണ്, നീ സ്ത്രീയാണ് എന്നുള്ള ബോധമുണ്ടെങ്കിൽ അയാൾ സന്യാസിയല്ല. കാരണം അയാൾക്ക് വേറ്റുമയുണ്ട്, ഡിഫറൻസിയേഷനുണ്ട്. യഥാർത്ഥ സന്യാസിക്ക് ഡിഫറൻസിയേഷൻ ഇല്ല. അദ്ദേഹം ശാരീരിക തലത്തിലല്ല തന്നെ മനസ്സിലാക്കുന്നത്, ആത്മതലത്തിലാണ്. ശാരീരിക തലത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്തോറും സന്യാസഭാവം നശിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ശാരീരിക ഭാവങ്ങളിൽ നിന്ന് ആത്മഭാവത്തിലേക്ക് വ്യക്തി വളരണം. അപ്പോൾ ഭയം പോകും, ഭയം ഉണ്ടാകില്ല. ഭയത്തിൽ നിന്നുള്ള മോചനം തന്നെയാണ് യഥാർത്ഥ സന്യാസം എന്ന് പറയുന്നത്. അവിടെ തന്നെയാണ് സ്നേഹമുണ്ടായിരിക്കുന്നത്. അത് ഗുരു ഇവിടെ പഠിപ്പിച്ചു തരികയാണ് നമ്മളെ. ഇതൊക്കെ സാധാരണക്കാർക്ക് മനസ്സിലാകുമോ എന്നറിയില്ല. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്നതൊക്കെ അപ്രാപ്യമായ കാര്യങ്ങളാണ്. പക്ഷെ ഇത് അപ്രാപ്യമല്ല, ഇത് സംപ്രാപ്യമാണ്. സാധാരണക്കാരനായ ഒരു ഗൃഹസ്ഥൻ സന്യാസത്തിലേക്ക് വരുമ്പോൾ എങ്ങനെ ജീവിക്കണമെന്ന് പറയുകയാണ്. അത് സന്യാസത്തിലേക്ക് വളരേണ്ടതാണ്, വരികയല്ല വളരുകയാണ് ചെയ്യേണ്ടത്.
മരണം ജീവിതം വാപി നാഭിനന്ദ്യേദ്യതി ക്വചിത് ആജ്ഞാമിവ പ്രഭോർഭൃത്യഃ കാലം തു പ്രതിപാലയേത്.
യതിഹി സന്യാസി ക്വചിത് ഒരിക്കലും മരണം ജീവിതം വ അപി മരണത്തെയോ ജീവിതത്തെയോ ന അഭിനന്ദേത് അഭിനന്ദിക്കുകയില്ല. ഭൃത്യഹ മനുഷ്യൻ പ്രഭോഹോ യജമാനന്റെ ആജ്ഞാമിവ ആജ്ഞയെപ്പോലെ കാലന്തു കാലത്തെ പ്രതിപാലയേത് കാത്തിരിക്കും. സന്യാസിയുടെ ആറ്റിറ്റ്യൂഡ് അത് ഗൃഹസ്ഥാശ്രമിയുടെ ആറ്റിറ്റ്യൂഡല്ല, അജ്ഞാനിയുടെ ആറ്റിറ്റ്യൂഡല്ല സന്യാസിയുടെ ആറ്റിറ്റ്യൂഡ്. അതുകൊണ്ട് സന്യാസ മനോഭാവത്തെ മനസ്സിലാക്കാതെ ഗൃഹസ്ഥാശ്രമികൾ സന്യാസത്തെ സമീപിക്കുമ്പോഴും വിഷമുണ്ടാകും. സന്യാസി തൻ്റെ മനോഭാവം കൃത്യമാക്കിക്കൊണ്ട് ഗൃഹസ്ഥാശ്രമികളെയും സമീപിക്കണം. അപ്പൊ ഗാർഹസ്ഥ്യ സമീപനം വേറെ, സന്യാസ സമീപനം വേറെ. സന്യാസ സമീപനത്തിൻ്റെ ഏറ്റവും പ്രധാന ലക്ഷണം അവൻ മരണത്തെ ഭയപ്പെടുകയോ ജീവിതത്തിൽ ആസക്തി പൂണ്ടിരിക്കുകയോ ചെയ്യുന്നില്ല. നമ്മളുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്? നമുക്ക് ജീവിതത്തിനോട് അത്യാസക്തിയും മരണത്തിനോട് വൈമുഖ്യവുമാണ്. നമ്മൾ ചെയ്യുന്നതെല്ലാം തന്നെ മരണത്തെ ഒഴിവാക്കാനുള്ള പ്രവർത്തനങ്ങളാണ്. സന്യാസി ഒരിക്കലും മരണത്തെ ഒഴിവാക്കുക എന്ന മുഖ്യ ലക്ഷ്യം സന്യാസിയിലില്ല. ജീവിതത്തിൻ്റെ ബാഹ്യ സുഖങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രയത്നവും സന്യാസിയിലില്ല. പിന്നെ എന്താ സന്യാസിയിലുള്ളത്? യഥാകാലം വരുന്നതിനെ സ്വീകരിക്കുക എന്നുള്ളതാണ്. യഥാകാലം ദൈവേച്ഛ പോലെ വരുന്നതെല്ലാം സന്യാസി സ്വീകരിക്കും. യദൃച്ഛയാ ലാഭസന്തുഷ്ട ദ്വന്ദ്വാതീതോ വിമത്സരഃ. എന്താണോ ദൈവഗത്യാ തന്നിലേക്ക് കാലാനുസൃതമായിട്ട് വരുന്നത് അതിനെ സ്വീകാര്യ തിരസ്കാരങ്ങളില്ലാതെ, റിജക്ഷനും അക്സെപ്റ്റൻസും ഇല്ലാതെ എങ്ങനെയോ അങ്ങനെ സ്വീകരിക്കുക, ജീവിക്കുക. അതാണ് സന്യാസി ചെയ്യുന്നുള്ളൂ. ഭൃത്യൻ യജമാനന്റെ ആജ്ഞയെ പോലെ കാലത്തെ കാത്തിരിക്കും സന്യാസി. ഒരു ഭൃത്യൻ യജമാനൻ എന്താ പറയുന്നത് അതുപോലെ ജീവിക്കും, അതുപോലെ ചെയ്യും. ഇപ്പൊ പറയുന്നു, അതുവരെ കാത്തിരിക്കും. ഇന്ന് പറഞ്ഞില്ല, കുഴപ്പമില്ല, നാളെ പറഞ്ഞു, അത് കാത്തിരിക്കും. വെയിറ്റിംഗ് ഫോർ the ആജ്ഞ, കമാൻഡ് ഓഫ് the God. കമാൻഡാണ്. ദൈവം എന്ത് നമ്മളോട് പറയുന്നുവോ അത് നമ്മൾ ചെയ്യും. മരിക്കുകയാണോ നാളെ എന്ന് പറഞ്ഞാൽ ഓക്കെ, 10 വർഷം കൂടി നീ ജീവിച്ചോളൂ, ഓക്കെ, ഒരു പ്രയാസവുമില്ല. ഇത് ഒരു വലിയ ആറ്റിറ്റ്യൂഡാണ്, മനോഭാവമാണിത്. ഈ മനോഭാവം സന്യാസിക്കുണ്ടാകണം. അല്ലാതെ മരിക്കുമെന്നറിയുമ്പോൾ അപ്പോൾ മസാല ദോശ തിന്നണോ, അത് തിന്നണം, ഇത് തിന്നണമെന്നും പറഞ്ഞ് എനിക്ക് ഇനിയും ആഗ്രഹങ്ങളുണ്ട് ഒരുപാട്, എനിക്ക് അവിടെ പോകണം, എനിക്ക് ഇന്ന ആളെ കാണണം, അയ്യോ അത് അത് എന്നൊക്കെ പറഞ്ഞ് ഒച്ചയും ബഹളം ഉണ്ടാക്കരുത്. സന്യാസി അതിനെ സ്വീകരിക്കണം. കാലം തരുന്ന ആജ്ഞകളെ സ്വീകരിച്ചേക്കുക. പിന്നെ ഒന്നും അത് വൈമുഖ്യം കാണിക്കേണ്ട ആവശ്യമില്ല, ആസക്തി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ നടുനിലയിൽ നിന്ന് എല്ലാം അറിഞ്ഞ ഒരു ഗുരുവിൻ്റെ ഗാംഭീര്യത അവിടെയുള്ളതാണ്. ഒരു ഗുരുവിൻ്റെ ഗാംഭീര്യം, ആഴം എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ ആഴം അറിഞ്ഞവനാണ് ഒരു ഗുരു. ഒരു സന്യാസി ആ ഗാംഭീര്യം അറിഞ്ഞുകൊണ്ട് അതിനെ, മരണത്തെ വൈമുഖ്യമില്ലാതെ വരവേൽക്കണം, സ്വീകരിക്കുക. ജീവിതത്തിൽ ഒട്ടേറെ ആസക്തി പൂണ്ടിരിക്കേണ്ട ആവശ്യമില്ല. കാലാനുഗതമായി വരുന്ന കാര്യങ്ങളെ അങ്ങനെ തന്നെ ജീവിക്കുക. അത് അവൻ്റെ ജീവിതത്തിൻ്റെ പ്രാരബ്ധത്തിൻ്റെ ഭാഗമാണ്. പ്രാരബ്ധമെന്ന് പറഞ്ഞാൽ ദൈവഗത്യ വരുന്ന കർമ്മങ്ങളാണ്.
സംന്യാസീ ത്യാഗശീലഃ സ്യാത് ഇതി സത്യം തഥാപ്യയം. ജ്ഞാനാർജനം ശമാദീംശ്ച ശൗചാചാരോ ന സന്ത്യജേ.
സന്യാസിക്ക് ഗുരു കൊടുക്കുന്ന ഒരു ഡെഫിനിഷനാണ്, ഒരു നിർവചനമാണ് സന്യാസി ത്യാഗശീലഹ. സന്യാസി ത്യാഗശീലനാണെന്ന്. അതാണ് നിർവചനം. ത്യാഗശീലൻ എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ ശരീരമാണ്, ഞാൻ മനസ്സാണ്, ഞാൻ ചിന്തയാണ്, ഞാൻ ആശയമാണ്, പ്രത്യയശാസ്ത്രമാണ് എന്നുള്ള ബോധം തന്നെ കളയാം. അതാണ് ത്യാഗം. ഞാൻ ശരീരമാണ് എന്നുള്ള ബോധമുണ്ടെങ്കിൽ ഈ ശരീരത്തിൻ്റെ സ്രഷ്ടാവായ അച്ഛൻ, അമ്മ, ഈ ശരീരത്തിൻ്റെ രക്തത്തിൽ കിടക്കുന്ന സഹോദരൻ, സഹോദരി, അവരുടെ ബന്ധുക്കൾ, അവർ മരിക്കുമ്പോൾ ശ്രാദ്ധം ചെയ്യണം, കർമ്മം ചെയ്യണം എന്നുള്ള ബോധം, ഇതൊക്കെ ഉണ്ടാകുന്ന എവിടെ നിന്നാ? I am the body, ഞാൻ ശരീരമാണ് എന്ന് വിചാരിക്കുമ്പോൾ അതെല്ലാം ഉണ്ട്. ഞാൻ സന്യാസി ത്യാഗശീലന, ഞാൻ ശരീരമല്ല, ഞാൻ മനസ്സുമല്ല, മനസ്സിലുള്ള ഓർമ്മകളുമല്ല, ചിന്തകളുമല്ല. ഞാൻ ചിന്തകളുമായും മനസ്സുമായും ഓർമ്മകളുമായും ഭൂതകാലവുമായും എനിക്ക് യാതൊരു ബന്ധവുമില്ല. ആത്മാവ് ഭൂതകാലത്തിനും വർത്തമാനകാലത്തിനും ഭാവി കാലത്തിനും അതീതമാണ്. ആ ആത്മാവാണ് ഞാൻ എന്ന് ബോധ്യപ്പെട്ട സന്യാസി ത്യാഗശീലനാണ്. ത്യാഗമെന്നത് സന്യാസിക്ക് വേദനയല്ല, സന്യാസിക്ക് ത്യാഗം ആനന്ദമാണ്. ഗൃഹസ്ഥന് ത്യാഗം ദുരന്തമാണ്. ഉപേക്ഷിക്കാൻ പറഞ്ഞാൽ അവൻ വാവിട്ട് നിലവിളിക്കും. കാരണം അവനെ സംബന്ധിച്ചിടത്തോളം ഉപേക്ഷിക്കൽ മരണമാണ്. എന്തെങ്കിലും കളയാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവനത് മരണതുല്യമാണ്. കാരണം എന്താ? അവൻ അതിലാണ് അവനെ കാണുന്നത്, അതിലാണ് അവൻ്റെ അസ്തിത്വം അവൻ അനുഭവിക്കുന്നത്. ശരീരത്തിൻ്റെ അസ്തിത്വത്തിൽ വിശ്വസിക്കുന്ന അജ്ഞാനി ശരീരത്തോട് ഉപേക്ഷ കാണിക്കാൻ പറയുമ്പോൾ തന്നെ അവനൊരു ഭ്രാന്തനായിട്ട് മാറും. സാധാരണ ഒരു ദിവസം ഉപവാസം എടുക്കാൻ പറയുമ്പോൾ തന്നെ ചില ആളുകൾക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഒരു നേരം ഉപവസിക്കുന്നു, രണ്ടാമത്തെ നേരമാകുമ്പോഴേക്കും അവൻ്റെ മനസ്സൊക്കെ മാറും. മനുഷ്യൻ ശരീരത്തിൻ്റെ തലത്തിലുള്ള ജീവിതത്തെ മാത്രം കാണുന്നത് കൊണ്ട് അവന് പരിത്യജിക്കാൻ കഴിയില്ല. പരിത്യജനം ഉണ്ടാകുന്നത് ശരീരത്തിനും അപ്പുറത്താണ് ജീവിതത്തിൻ്റെ ആനന്ദവും സുഖവുമെന്ന് ബോധ്യപ്പെടുന്ന തലത്തിലാണ്. അപ്പോൾ നമുക്ക് ത്യജിക്കാൻ കഴിയും എന്തും. ശാരീരിക സുഖം മാത്രമല്ല, ശാരീരിക ബന്ധങ്ങളും ശാരീരിക ജീവിതങ്ങളും ബാഹ്യലോകങ്ങളൊക്കെ പരിത്യജിക്കാൻ കഴിയും. അതിനർത്ഥം അവൻ ദുഃഖിതനാകുമെന്നാണോ? പരിത്യജിക്കുന്നതിലെ യഥാർത്ഥ ബോധമുള്ളവൻ ദുഃഖിതനല്ല. അജ്ഞാനി പരിത്യജിക്കുമ്പോൾ ദുഃഖിതനാണ്. ജ്ഞാനിക്ക് പരിത്യജനം ദുഃഖമേയല്ല, അനുഗ്രഹമാണ്. അപ്പൊ ജ്ഞാനിയെ സംബന്ധിച്ചിടത്തോളം പരിത്യജനം അനുഗ്രഹമാണ്. അവൻ ആനന്ദം കണ്ടെത്തിയിട്ടാണ് ത്യജിക്കുന്നത്. അവൻ ആനന്ദത്തെ ത്യജിക്കുന്നില്ല. യഥാർത്ഥ ജ്ഞാനി ആനന്ദത്തെ ത്യജിക്കുന്നില്ല. അവൻ ത്യജിക്കുന്നത് ശാരീരിക ബോധത്തെയാണ്. ശാരീരിക ബോധം അസത്യമാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ത്യജിക്കുന്നത്. സത്യത്തെ ബോധ്യപ്പെടുന്നത് കൊണ്ട് അവന് ദുഃഖമില്ല. ഇതാണ് സന്യാസിയുടെ ത്യാഗശീലം. അതിന് ജ്ഞാനാർജന സമ്പാദനത്തെയും ശമാധികളെയും ശൗചാചാരങ്ങളെയും ഉപേക്ഷിക്കരുത്. ഈ ത്യാഗശീലം കിട്ടാനായിട്ട് ഇതൊക്കെ ചെയ്യേണ്ടതുണ്ട്. ജ്ഞാനസമ്പാദനം വേണം, ശമാധി വേണം, ശുദ്ധീകരണ പ്രക്രിയകളൊക്കെ വേണം എന്ന് ഗുരു പറഞ്ഞു തരുന്നു.
ന കുപ്യാത് കുപ്യതേ ജാതുഃ ഭത്സയന്തം ന ഭത്സയേത് സസ്നേഹം പ്രതിഭാഷേത്ത പ്രകാമം യതിരാത്മവാൻ.
ആത്മവാൻ യതിഹി, ആത്മജ്ഞാനിയായ സന്യാസി ജാതു ഒരിക്കലും കുപ്യതേന കുപ്യാത്, തന്നോട് ദേഷ്യപ്പെടുന്നവനോട് പോലും കോപിക്കില്ല. അപ്പോൾ യഥാർത്ഥ ആത്മജ്ഞാനിയുടെ അടിസ്ഥാനം നോക്കണേ, നമ്മളോട് ദേഷ്യപ്പെടുന്നവനോട് പോലും കോപിക്കില്ല സന്യാസി. കുപ്യതേ ന കുപ്യാത്, കോപിക്കുന്നവനോട് പോലും കോപിക്കാതിരിക്കണം. അതല്ലേ സന്യാസയുടെ യഥാർത്ഥ പ്രതികരണം. sanyasam വളർത്തിയെടുക്കേണ്ടത് അങ്ങനെയാണ്. നമ്മളോട് പ്രതികരിക്കുന്നു ദേഷ്യത്തോടു കൂടിയിട്ട്, അവിടെ പോലും നമ്മൾ സംയമനത്തോടെ ശാന്തി ഭജിക്കണം. നിന്റെ ഒരു കവിളത്ത് അടിക്കുന്നവന് മറുകവിളും കാണിച്ചു കൊടുക്കുക എന്നാരാ പറഞ്ഞത്? യേശുക്രിസ്തു. മഹാത്മാഗാന്ധി അതെടുത്ത് പറഞ്ഞിട്ടുണ്ട്. അവിടെ എന്ത് വേണം? സഹനം. സഹനത്തെ വേദനയോടുള്ള സഹനമായിട്ടല്ല കാണേണ്ടത്. നമ്മൾ ഒരാളുടെ ദേഷ്യത്തെ ശമിപ്പിക്കാനായിട്ട് നമ്മളുടെ ശാന്തിക്ക് കഴിയുമെങ്കിൽ ആ ശാന്തി നമ്മളവിടെ നൽകണം. നമ്മളുടെ ശാന്തി വേറൊരാളുടെ ദേഷ്യത്തെ ശമിപ്പിക്കാൻ ഹേതുവാകുന്നുണ്ടെങ്കിൽ അത് കാരുണ്യമാണ്. ഈ കാരുണ്യമാണ് ഉണ്ടാകേണ്ടത്. അത് എന്താണ് നമ്മുടെ ഉദ്ദേശം? വേറൊരാളിൽ തിളച്ചു പൊങ്ങിയ ദേഷ്യത്തെ ശമിപ്പിക്കാനായിട്ട് ഞാൻ എന്ന ഒരു വ്യക്തി, നമുക്ക് ഒരു ശക്തി ഉണ്ടെങ്കിൽ അത് കഴിയണം. അത് ശാന്തി ഭഞ്ജിക്കാതെ നിലകൊള്ളുന്നതിലൂടെ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ സന്യാസി ശാന്തിയെ ഭഞ്ജിച്ചുകൊണ്ട് വേറൊരാളുടെ കോപത്തിലേക്ക് വീണ്ടും എണ്ണ ഒഴിച്ചു കൊടുക്കരുത്, അയാളെ വീണ്ടും കോപിഷ്ഠനാക്കരുത്. അതുകൊണ്ട് ആത്മജ്ഞാനിയായ സന്യാസി കോപിഷ്ഠനോടും കോപിക്കുകയില്ല. ഭത്സയന്തം, ഭത്സിക്കുന്നവനെ, തന്നെ ചീത്ത വിളിക്കുന്നവനെ, ന ഭത്സയേത്, തിരിച്ച് ചീത്ത വിളിക്കില്ല. ഇത് യഥാർത്ഥത്തിൽ തത്വനിഷ്ഠരായിട്ടുള്ള സന്യാസിമാരുടെ കാര്യമാണ് പറയുന്നത്. സസ്നേഹം, സ്നേഹത്തോടുകൂടി, പ്രകാമം, നല്ലതുപോലെ പ്രതിഭാഷ്യേത, സംസാരിക്കണം. സന്യാസി ഒരാൾ നമ്മളെ ദേഷ്യത്തോടെ മോശം വാക്കുകൾ കൊണ്ട് പറഞ്ഞാലും നല്ല വാക്കുകൾ കൊണ്ട് മറുപടി പറയാൻ പാടുള്ളൂ. അതും ശാന്തി ഭഞ്ജിക്കാതെ പറയണം. അപ്പോൾ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ പ്രതിഭാഷേത, നല്ലതുപോലെ സംസാരിക്കണം, മൃദുവായി സംസാരിക്കണം. അവരുടെ കോപത്തെ വർദ്ധിപ്പിക്കാനായിട്ട് കുത്തുവാക്കുകൾ പറയരുത്. വീണ്ടും ശാന്തമായി കുത്തുവാക്ക് പറയരുത്. ചിലർ ശാന്തമായിട്ട് കുത്തുവാക്ക് പറഞ്ഞു കളയും, അപ്പോൾ അവരുടെ കോപം ഇരട്ടിക്കും, വർദ്ധിക്കും. അപ്പം അങ്ങനെയും പറയരുത്. സ്നേഹത്തോടു കൂടിയിട്ട് അവൻ്റെ കോപം കുറയാനുള്ള ആ ഒരു കാരുണ്യം നമുക്ക് കാണിക്കാൻ കഴിയണം. അവരെ ഭത്സിക്കുന്നവൻ അവൻ പറയട്ടെ, അവൻ പറഞ്ഞു തീരട്ടെ, എല്ലാം ഒരു മാലിന്യമാണല്ലോ, മനസ്സിൽ വന്നടിഞ്ഞിട്ടുള്ള മാലിന്യം പറഞ്ഞു തീരട്ടെ എന്ന് വിചാരിക്കണം. അങ്ങനെ സന്യാസി അവൻ്റെ ജീവിതത്തിൽ ഒരുപാട് വികാസം പ്രാപിച്ചാലേ സന്യാസിയാകുള്ളൂ.
വൈദികം ജ്യോതിഷം വൈദ്യം തർക്കവ്യാകരണാദികം ഉപയുഞ്ജീത കൃച്ഛ്രേപി നോപജീവനവർത്മനി.
ഉപജീവനവത്മനി കൃച്ഛ്രേപി, ഉപജീവനമാർഗം കൃച്ഛ്രമാണെങ്കിലും, അതായത് നമ്മൾ മുണ്ട് മുറുക്കി കൊടുത്താണ് ജീവിക്കുന്നതെങ്കിലും, കൃച്ഛ്രേപി, കൃച്ഛ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപജീവനത്തിനൊന്നുമില്ല നമുക്ക്, അത്തരം ഒരു കഷ്ടമായ അവസ്ഥ. സന്യാസിയാകുകയും ചെയ്തു, തൊഴിലെടുക്കാനും പാടില്ല, ഭിക്ഷയും കിട്ടുന്നില്ല. കൃച്ഛ്രേപി, അതിനെ കൃച്ഛ്രേപി എന്ന് പറയുന്നത്. ആരും ഭിക്ഷയും തരുന്നില്ല, അങ്ങനെ ഒരവസ്ഥ. അതാണ്.
അപ്പോൾ വൈദികം ജ്യോതിഷം വൈദ്യം തർക്കവ്യാകരണാധികം, പുരോഹിതന്മാരുടെ കർമ്മത്തെയാണ് വൈദികമെന്ന് പറയുന്നത്. ജ്യോതിഷം ജ്യോത്സ്യന്മാർ ചെയ്യുന്ന പ്രവൃത്തി, വൈദ്യം ചികിത്സ, തർക്കം വ്യാകരണം. തർക്കം എന്ന ഒരു ശാസ്ത്രം, വ്യാകരണം എന്ന വേറെ ശാസ്ത്രം. ഉപജീവനവത്മനി, ഉപജീവന മാർഗത്തിന് വല്ലതും കിട്ടാനായിട്ട് പഠിപ്പിച്ച് ഉപയോഗിക്കരുതെന്നാണ് പറയുന്നത്. അപ്പൊ സന്യാസി ത്യാഗിയായാലാണ് സന്യാസത്തിന്റെ മഹിമ കിട്ടുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ഇത്തരം പണികൾ നടത്തരുത്. സന്യാസത്തിന് പോയിട്ട് പുരോഹിതന്മാർ ചെയ്യുന്ന പണികൾ മുഴുവൻ ചെയ്യരുത്. സന്യാസിയായി കഴിഞ്ഞാൽ പൗരോഹിത്യ പരിപാടി നിർത്താം. അവിടെ പൂജ ചെയ്യുക, ഇവിടെ പൂജ ചെയ്യുക, അവിടെ ഓടിയെത്തിയ അതത് കാണിക്കുക, എന്നിട്ട് അത് കാശ് വാങ്ങിച്ചു കൊണ്ടുപോവുക, അത്തരം പണികളൊന്നും പാടില്ല. ജ്യോത്സ്യം, സന്യാസം വന്ന സന്യാസിയായിട്ടിരിക്കുക, വന്നു കഴിഞ്ഞാൽ ചോദിക്കും ഏതാ നക്ഷത്രം? നക്ഷത്രം ചോദിക്കാനാണോ സന്യാസി ഇരിക്കുന്നത്? സന്യാസി മോക്ഷമാർഗം പറഞ്ഞു കൊടുക്കേണ്ട ആള് നക്ഷത്രം ചോദിച്ചിട്ട് നക്ഷത്രം അനുസരിച്ച് ഇപ്പോൾ ഒരു വ്യാഴദശയാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ മറ്റേ ദശയാണെന്നൊക്കെ പറഞ്ഞ് അപ്പോൾ അവർ കാൽക്ക വീഴും. സ്വാമീൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരൂ, ഒരു പരിഹാരം, മക്കൾക്കൊന്നും ജോലിയായിട്ടില്ല. അപ്പോൾ ആ സ്വാമിക്ക് മനസ്സിലായി ഒരു വീണു എന്ന്. ഇങ്ങനെയുള്ള പരിപാടികൾക്കൊന്നും പോകരുത് സന്യാസി. ആളുകളെ പറ്റിക്കുക എന്നുള്ളത് ഒരു തരത്തിലും നല്ലതല്ല എന്ന് ഗുരു പറയുന്നു. ജ്യോതിഷം, പൗരോഹിത്യം, ചികിത്സ, കാശ് വാങ്ങി ചികിത്സിക്കുന്ന പരിപാടികൾ, അതൊന്നും ചെയ്യരുത്. ഗുരു നല്ലൊരു വൈദ്യനായിരുന്നു. എന്നാൽ ഒരിക്കലും ഗുരു അതൊരു ഉപാധിയാക്കിയിട്ടില്ല, ജീവനോപായം ആക്കിയിട്ടേ ഇല്ല. ഒരുപാട് ആളുകൾക്ക് വൈദ്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് പറഞ്ഞു കൊടുത്തു, അത് അവർ വിട്ടുകളഞ്ഞു. അതിന് പണം ആവശ്യപ്പെട്ടിട്ടില്ല ആരോടും. വൈദ്യം ഗുരുവിന് അറിയാമായിരുന്നു. ഗുരുവിൻ്റെ പൂർവികന്മാരൊക്കെ വൈദ്യന്മാരായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് വൈദ്യശാസ്ത്രം ഗുരുവിന് നല്ലവണ്ണം അറിയാമായിരുന്നു. തർക്കവ്യാകരണാധികം ഇതൊന്നും വിറ്റ്, തർക്കം വ്യാകരണം എന്നൊക്കെ പറയുന്നത് തർക്കമൊക്കെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ നല്ല പൈസ കിട്ടും. തർക്കശാസ്ത്രമൊക്കെ പണ്ടുകാലത്ത് തർക്കശാസ്ത്രം പഠിപ്പിക്കുന്നതിനൊക്കെ പണമുണ്ടായിരുന്നു. ഇത്തരം ഇതൊന്നും പഠിപ്പിച്ച് അതിന് കൂലി വാങ്ങിക്കരുതെന്നർത്ഥം. യഥാർത്ഥത്തിൽ വിദ്യയ്ക്ക് വിലയില്ല, വില ഇടാൻ പറ്റില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് വിദ്യയ്ക്ക് വില കൽപ്പിക്കാനും പറ്റില്ല നമുക്ക്. യഥാർത്ഥ ജ്ഞാനത്തിൻ്റെ വില കൽപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഉപജീവന മാർഗങ്ങൾ സന്യാസി പോകരുത്. സന്യാസിക്ക് എന്താ ഉള്ളത്? ഭിക്ഷ. ഭിക്ഷയാണ് സന്യാസിക്ക് ലഭിക്കുന്നത് എല്ലാം എന്ന് വിചാരിക്കണം. തന്നിലേക്ക് വന്നു ചേരുന്നതെല്ലാം ഭിക്ഷയാണ്. അത് ആഗ്രഹിക്കാതെ വരണം. ആഗ്രഹിക്കാതെ വരുന്നതൊക്കെ ഭിക്ഷ. ഇനി അടുത്തത് 285.
യതിർജീവിതുമേവേഹ ഭുഞ്ജീതന തതോധികം അതിമാത്രാശനേ രാഗോ ദ്വേഷോ രോഗശ്ച ജായത്തെ.
ഇനി വേറെ വശത്തുനിന്ന് സന്യാസിയെ കുറിച്ച് പറഞ്ഞു തരികയാണ്. തദഹ അതിനാൽ, യതിഹി സന്യാസി, ഇഹ ഏവ ഇവിടെ തന്നെ, ജീവിതം ഏവ ജീവിക്കുന്നതിന് മാത്രം, തദഹ അധികം ന ഭുഞ്ജീത അതിലും അധികം ഭക്ഷിക്കരുത്. ഈ ഭൂമിയിൽ ജീവിക്കുന്നതിന് മാത്രമേ ഭക്ഷിക്കാൻ പാടുള്ളൂ, കൂടുതൽ ഭക്ഷിക്കാൻ പാടില്ല. ഈ ആവശ്യത്തിന് ഭക്ഷണം എത്ര വേണമെന്ന് ഓരോരുത്തരും നിശ്ചയിക്കണം. എനിക്ക് എത്ര ഭക്ഷണം വേണം അത് ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കണം. അപ്പം അതുകൊണ്ട് പറയുന്നു, ജീവിക്കുന്നതിന് മാത്രം ഭക്ഷണം കഴിക്കുക, അതിൽ കൂടുതൽ കഴിക്കരുത്. കൂടുതൽ ആഹാരം കഴിച്ചാൽ എന്തുണ്ടാവും? അതിമാത്രാശനേ. അശനം എന്ന് പറഞ്ഞ ഭക്ഷണം അതിമാത്രം കൂടുതൽ കഴിച്ചാൽ രാഗം. രാഗം എന്ന് പറഞ്ഞാൽ നമുക്ക് ശരീരത്തിന് ഒരുപാട് രജസ് വർദ്ധിക്കും. രജസ് എന്നത് ഒരുതരം ശരീരത്തിൻ്റെ അവസ്ഥയാണ്, രാഗത്തെ സൃഷ്ടിക്കും. പലതും അനുഭവിക്കാൻ തോന്നും, ബാഹ്യലോകത്ത് പുതുതായിട്ടൊക്കെ അനുഭവിക്കാൻ തോന്നും. പരിത്യാഗിയായ സന്യാസി ഇതെല്ലാം വിട്ടു വന്നിട്ട് അവസാനം ഈ ലോകാനുഭവങ്ങൾ ഇനിയും വേണമെന്ന് തോന്നും. അത് മാത്രമല്ല, ദ്വേഷമുണ്ടാകും, കോപം. കിട്ടാതെ വന്നു കഴിഞ്ഞാൽ പ്രതികാരമായി. സന്യാസിക്ക് ആഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞാൽ കിട്ടാതെ വന്നാലോ വിരോധം, ശത്രുത, ഇതൊക്കെ സന്യാസിക്കുണ്ടാകും. ഇപ്പം എവിടെ നിന്ന് വരുന്നു? എല്ലാ ഭക്ഷണവും വാരി വലിച്ച് തിന്ന് അതുണ്ടാക്കി വെക്കുന്ന രാഗദ്വേഷങ്ങൾ ജായത് രോഗവും വരുന്നു. അപ്പം ഇതുകൊണ്ട് ശ്രദ്ധിക്കണം, sanyasam സ്വീകരിക്കുമ്പോൾ ആവശ്യത്തിന് ഭക്ഷണം കഴിക്കുക, അതിൽ രജസ്സുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. എന്ന് പറഞ്ഞാൽ എന്താ? അമിതമായ എരിവ്, അമിതമായ പുളി, അമിതമായ ഉപ്പ്, ഇതുപോലുള്ള സാധനങ്ങൾ ഒഴിവാക്കുക. ഉപ്പ് കുറയ്ക്കുക, പുളി കുറയ്ക്കുക, എരിവ് കുറയ്ക്കുക. രുചിയുള്ളതാക്കി കഴിക്കാനുള്ളൊരു വാസന നമ്മുടെ ഉള്ളിലുണ്ട് എപ്പോഴും. പക്ഷേ അത് ഒഴിവാക്കണം സാധനാഘട്ടത്തിലും സന്യാസഘട്ടത്തിലൊക്കെ പ്രത്യേകിച്ചും. ഒരു സാധകനായിട്ട് ഗാർഹസ്ഥ്യ ജീവിതത്തിൽ നിന്ന് സന്യാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ രുചികളുടെ പുറത്ത് അപ്പുറത്തേക്ക് പോകണം, അത്യാവശ്യമാണ്. നമ്മൾ നമ്മളുടെ രുചികളോടുള്ള ആസക്തിയെ നമ്മൾ ഭഞ്ജിക്കണം. അത് ഭഞ്ജിക്കാൻ വേണ്ടിയെങ്കിലും ചെയ്യണം അത്. അതാണ് പറയുന്നത്. അപ്പോൾ രാഗദ്വേഷങ്ങൾ കുറയുകയും രോഗം വരാതിരിക്കണമെങ്കിലും ഇത്തരം സമൃദ്ധമായ എരിവ്, പുളി, ഉപ്പ് ഇതൊക്കെ കുറയണം. 286.
മിതാഹാരേണ ചൈകാന്ത വാസേനേന്ദ്രിയസഞ്ചയം നിയമ്യോത്തമയാ രീത്യാ ധ്യാനയോഗം ച ശീലയേത്.
മിതാഹാരേണ മിതമായ ആഹാരത്താലും ഏകാന്തവാസേന ച ഏകാന്തവാസത്താലും ഇന്ദ്രിയ സഞ്ചയം നിയമ്യ ഇന്ദ്രിയ സമൂഹത്തെ നിയമനം ചെയ്തിട്ട് നിയന്ത്രിച്ചിട്ട് ഉത്തമയാ രീതിയ ഉത്തമ രീതിയിൽ ധ്യാനയോഗത്തെ ശീലയേത്. ധ്യാനയോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് കംഫർട്ടബിളായിട്ട് ഒരിടത്തിരിക്കാൻ കഴിയണം, അപ്പോഴാണ് ധ്യാനം ചെയ്യാൻ പറ്റുള്ളൂ. നിരന്തരം ഗാർഹസ്ഥ്യ ജീവിതത്തിൽ ക്രിയാബാഹുല്യത്തോടുകൂടി ജീവിച്ച ഒരു വ്യക്തി sanyasam സ്വീകരിച്ച് ഇരിക്കാൻ ശ്രമിക്കുമ്പോൾ ഇരിക്കാൻ പറ്റില്ല. ഒരാൾക്ക് എന്തുകൊണ്ട് സ്വസ്ഥതയോടുകൂടി ഇരിക്കാൻ പറ്റാത്തതെന്ന് നിങ്ങൾക്കറിയാമോ? അവരിൽ രജോ ഗുണം വർദ്ധിച്ചിരിക്കുന്നതുകൊണ്ടാണ് ഇരിക്കാൻ പറ്റാത്തത്. രജോ ഗുണം വർദ്ധിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും കംഫർട്ടബിൾ സിറ്റിംഗ് സാധ്യമല്ല. അതുകൊണ്ടാണ് യോഗാസനം ചെയ്തിട്ട് ശരീരത്തിലെ രജസ്സുകളെ കുറയ്ക്കുന്നു. എന്നാൽ മാത്രമാണ് നമുക്ക് ധ്യാനത്തിനിരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ധ്യാനത്തിന് ഇരിക്കുന്നതിന് മുമ്പ് മിതാഹാരം ശീലിക്കണം, ഏകാന്തവാസം ശീലിക്കണം, ഇന്ദ്രിയ സഞ്ചയത്തെ നിയമനം ചെയ്യണം, ഇന്ദ്രിയങ്ങളെ അന്തർമുഖമാക്കി നിർത്താൻ കഴിയണം. ഇത്രയും പരിശീലനങ്ങൾ കഴിഞ്ഞ ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും മെഡിറ്റേഷൻ, ധ്യാനം സാധ്യമാണ്. ഈ ധ്യാനം സന്യാസത്തിൽ ഒഴിവാക്കാൻ കഴിയാത്തതാണ്. sanyasam എന്ന് പറഞ്ഞാൽ ധ്യാനം തന്നെയാണ്. നമ്മളുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ശുദ്ധി വന്നതിന് ശേഷമാണ് ധ്യാനിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ രോഗം വരും. രജസ്സുള്ളൊരു വ്യക്തി നിർബന്ധിതമായൊരിടത്തിരിക്കുകയാണെങ്കിൽ രോഗാതുരമായിരിക്കും. സൂക്ഷിക്കണം. അതുകൊണ്ട് കർമ്മയോഗം ശീലിക്കണം. രജസ് കുറച്ചിട്ട് മാത്രമേ ധ്യാനിക്കാൻ പാടുള്ളൂ. അതുകൂടി നാം മനസ്സിലാക്കിയിരിക്കണം.